നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ICC champions ട്രോഫിയുടെ സെമി ഫൈനലിൽ India യോട് തോറ്റു പുറത്തായതിന് പിന്നാലെ ഓസ്ട്രേലിയൻ താരം Steve Smith വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏകദിന ക്രിക്കറ്റിൽ നിന്നാണ് അദ്ദേഹം വിരമിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഇപ്പോൾ ക്രിക്കറ്റ് Australia കൺഫേം ചെയ്തിട്ടുണ്ട്. സ്റ്റീവ് സ്മിത്തും പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിലും അതുപോലെ T20I ക്രിക്കറ്റിലും ഇനിയും തുടരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും T20I cricket അദ്ദേഹം തുടരുന്നത് 2028-ലെ ഒളിമ്പിക് ഗെയിംസിൽ കളിക്കുക എന്ന ഉദ്ദേശത്തിലാണ് എന്നുകൂടി ഇപ്പോൾ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റ് എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റിയാണ് എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. തൻ്റെ സഹതാരങ്ങളോട് ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. "It feels like the right time to make way." വഴിമാറി കൊടുക്കാൻ ശരിയായിട്ടുള്ള സമയം ഇതാണ് എന്നെനിക്ക് തോന്നുന്നു എന്ന് അദ്ദേഹം സഹതാരങ്ങളോട് പറയുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു റിലീസ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഇതൊരു ഗ്രേറ്റ് റൈഡായിരുന്നു. ഇതിൽ ഓരോ മിനിറ്റും ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ട് ആസ്വദിച്ചിട്ടുണ്ട്. ഒരുപാട് അമേസിങ് ടൈംസ്, വണ്ടർഫുൾ മെമ്മറീസ് ഒക്കെ ഈ ഒരു കരിയറിൽ എനിക്കുണ്ടായിട്ടുണ്ട്. രണ്ട് വേൾഡ് കപ്പുകൾ വിജയിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഹൈലൈറ്റ് ആണ്. ഒരുപാട് ഫാന്റാസ്റ്റിക് ടീംമേറ്റ്സിനോടൊപ്പം ആ ഒരു ജേണി ഷെയർ ചെയ്യാൻ കഴിഞ്ഞു. നൗ ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. 2027 വേൾഡ് കപ്പിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. സോ വഴിമാറി കൊടുക്കാനുള്ള റൈറ്റ് ടൈമാണിത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റ് എൻ്റെ പ്രയോറിറ്റി ആയിട്ട് തുടരും. ഞാൻ അടുത്ത വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ കളിക്കാൻ ആവേശത്തോടു കൂടിയിട്ട് നോക്കിയാണ്. അതിനുശേഷം വെസ്റ്റ് ഇൻഡീസ് ടൂർ വിന്ററിൽ, then ഇംഗ്ലണ്ടിനെ ഹോമിൽ നേരിടാനുണ്ട്. ഇതൊക്കെ ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ആ ഒരു സ്റ്റേജിൽ ഞാൻ ഇനിയും കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ Steve Smith അറിയിച്ചിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹം 170 മത്സരങ്ങൾ അവർക്ക് വേണ്ടി, Australia ക്ക് വേണ്ടി കളിച്ചിട്ട്, Australia ക്ക് വേണ്ടി most capped men's player, 50 over ഫോർമാറ്റിൽ most capped men's player list എടുത്താൽ 16th ആണ്. അദ്ദേഹം ഏറ്റവും അധികം ഏകദിന മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ളതിൽ 16-ാമത്തെ താരമാണ് എന്ന് മാത്രമല്ല, ഈ ഫോർമാറ്റിൽ അവരുടെ 12th highest run getter കൂടിയാണ് അദ്ദേഹം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. 64 വൺ ഡേ മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ നയിച്ചിട്ടുണ്ട്. അതിൽ 50 ശതമാനമാണ് വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ടോട്ടൽ റൺസ് നോക്കുകയാണെങ്കിൽ 5800 റൺസ് അദ്ദേഹം at an average of 43.28 with strike rate of 86.96. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 12 സെഞ്ചുറികൾ വന്നു, 35 അർദ്ധ സെഞ്ചുറികൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ ന്യൂസിലാൻഡിനെതിരെ SCGയിൽ 2016-ൽ നേടിയിട്ടുള്ള 164 റൺസാണ്. ഏതായാലും ഒരു ഇതിഹാസമാണ് ഏകദിന ക്രിക്കറ്റ് അവസാനിപ്പിക്കുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.